ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ നായർ പാസ്റ്ററെ കാണുവാനായിട്ടിടയായി തീർന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ പാസ്റ്ററുടെ ഒരു വീഡിയോ, അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം, ജീവിതത്തിൽ യേശുവിനെ കണ്ടെത്തിയപ്പോൾ മുതൽ ജീവിതത്തിൽ വന്ന വ്യത്യാസം, അതൊരു ഒരു ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തു. എന്നാൽ ആ വീഡിയോ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേര് കണ്ടു.
അതെ, ആമേൻ, സ്തോത്രം.
അറുപത്തി ആറായിരം മണിക്കൂറാണ് ആ വീഡിയോ ആളുകൾ കണ്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ആ വീഡിയോയിലൂടെ അനേകർ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു.
ആമേൻ, സ്തോത്രം.
അപ്പോൾ ഒരു വർഷം പിന്നിടുമ്പോൾ ആ വീഡിയോയിലൂടെ പാസ്റ്റർക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് ഇന്ന് നമുക്ക് കേൾക്കാനായിട്ട് പോകുന്നത്. പാസ്റ്ററെ, ആ വീഡിയോ ഒരു ദൈവഹിതമായിരുന്നു.
തീർച്ചയായിട്ടും.
അത് ലക്ഷങ്ങൾ ആളുകൾ കണ്ടു. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേര് ആ വീഡിയോ കണ്ടു.
അതെ അതെ.
അറുപത്താറായിരം മണിക്കൂറാണ് ആ വീഡിയോ കണ്ടത്.
ഓ അതെ.
എന്താണ് പാസ്റ്റർക്ക് പറയാനുള്ളത് ആ വിഷയത്തെക്കുറിച്ച്?
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gospel T V U പിയിലൂടെ ഈ വീഡിയോ വീണ്ടും കാണുന്ന എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
U P
അങ്ങനെ നമുക്ക് ആ സാബു അഞ്ചൽ പാസ്റ്ററിലൂടെ എന്നെ വിളിക്കുമ്പോൾ അതിനു മുമ്പ് എൻ്റെ ഒരു സാക്ഷ്യം ഒരു ചാനലിൽ വന്നിട്ടുള്ളത് കൊണ്ട് അത് കുറേ പേര് കണ്ട ഒരു വലിയ ദൈവപ്രവൃത്തിയായി തീർന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു പത്തോ രണ്ടായിരം അല്ലെ അയ്യായിരം പേര് കാണത്തുള്ളായിരിക്കുമെന്ന്.
അതെ
പക്ഷേ അത് ദൈവത്തിൻ്റെ ഒരു വലിയ നിയോഗമായിരുന്നു. അത് ഒരു മഴക്കാലത്ത് നമ്മൾ രണ്ട് മൂന്ന് വീടുകളും സ്ഥലങ്ങളും മാറിയിട്ട് പോലും ഒരു തടസ്സം വന്നിട്ട് പോലും ഒരു നമ്മുടെ എൻ്റെ പരിചയമുള്ളൊരു വിശ്വാസി കുടുംബത്തിൻ്റെ തിണ്ണയിലിരുന്ന് ഏ വലിയ സംവിധാനങ്ങളൊന്നുമില്ലാതെ എടുത്ത ആ വീഡിയോ, അതിനകത്ത് വൈകാരികമായ ചില നിമിഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു.
അതെ അതെ
അന്ന് ഞാൻ അനുഭവിച്ച വഴികൾ അത് ജനലക്ഷങ്ങളിലേക്ക് അത് ആ വീഡിയോ എത്തി.
അതെ അതെ
അത് ദൈവനാമ തിരുനാമ മഹത്വത്തിന് കാരണമായി തീർന്നു.
മുഖത്തിന് ആ വീഡിയോ കണ്ടിട്ട് എത്ര ആളുകൾ പാസ്റ്ററെ വിളിച്ചു?
അത് കണ്ടിട്ട് ആ എന്നെ വിളിച്ചതിന് എണ്ണമില്ല. അത് പതിനായിരക്കണക്കിന് കോള് വന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം
അതായത് ഒറ്റ വീഡിയോയിലൂടെ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ പാസ്റ്ററെ വിളിച്ചു.
അതെ,
ആ വീഡിയോയിലൂടെ എന്ത് ദൈവപ്രവൃത്തിയാണ് പാസ്റ്റർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി എത്ര പേര് സ്വീകരിച്ചിട്ടുണ്ടാവും?
അതും എണ്ണമില്ല, ഞാൻ എണ്ണമെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ
എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ ഒരു ആയിരം പേര്, കർത്താ കർത്ത കുറഞ്ഞതൊരായിരം പേര് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു അല്ലേ?
കുറഞ്ഞ കുറഞ്ഞത് കുറഞ്ഞത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെറുതെ പറയുന്നതല്ല. എൻ്റെ നാവ് കൊണ്ട് തന്നെ റോമാലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യം, ആ രക്ഷയുടെ ആ വാ വചനം ഞാൻ പറഞ്ഞു കൊടുത്ത് അവരെയും കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം, അത് നമ്മുടെ ഒരു പുകഴ്ചയില്ല, എല്ലാം പരിശുദ്ധാത്മാവ് അത് ചെയ്തെടുത്തു.
ഉം. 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 അതായത് മൂന്ന് നാല് മാസത്തേക്ക് പാസ്റ്റർക്ക് ഉറങ്ങാൻ പോലും നേരം കിട്ടിയില്ല.
അതെ അതെ. എന്നിട്ടും പല കോളുകളും എടുക്കാൻ പറ്റാത്ത, ഇപ്പോഴും എടുക്കാൻ പറ്റാത്തതിൻ്റെ ചില വിഷമങ്ങൾ പലർക്കും ഉണ്ട്.
ഉം. ഉം.
അത് ഞാൻ പ്രാരംഭമായി പറയുന്ന, ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല.
ഉം.
വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ കോളുകൾ നിരന്തരമായി വരുമ്പോൾ പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്.
ഒരു അയ്യായിരത്തിലധികം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അപ്പം എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം അത്രയും വലിയൊരു ദൈവപ്രവൃത്തി ആ വീഡിയോയിലൂടെ ദൈവം ചെയ്തു.
ഓ അയ്യോ, കർത്താവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ പാസ്റ്ററെ.
പറഞ്ഞോ.
ഞാൻ പുനലൂർ സ്വദേശിയാണ്.
ഉം.
ഞാൻ ഇളമ്പലാണ് ജനിച്ചു വളർന്നത്.
ഉം.
ഈ പുനലൂരിൻ്റെ ഈ ഇളമ്പൽ പോലെയുള്ള ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്ത് ഈ രക്ഷയുടെ മാർഗത്തിൽ ഞാൻ വരാതിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇന്നിപ്പോൾ ഭൂമിയിൽ കാണത്തില്ലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ആ ശാപത്തിലും പാപത്തിലുമൊക്കെ ഒടുങ്ങി നശിച്ച്, അല്ലെ ആത്മഹത്യ ചെയ്ത്, ഇല്ലെങ്കിൽ ആരാലും കൊല്ലപ്പെടുകയോ ഭ്രാന്തരെ പോലെ നടക്കുകയോ ചെയ്യേണ്ടിരുന്ന, ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞ, അതായത് ആ ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞ എൻ്റെ അമ്മ പോലും ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, വസ്തുക്കളും വീടുകളും എല്ലാം വിറ്റ് ഞാൻ കള്ളു കുടിച്ചപ്പോൾ നീ എല്ലാം നശിപ്പിച്ചതിനെന്നുള്ളൊരു പേര് എൻ്റെ അമ്മയിൽ വേദന കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അവിടെ നോക്കണേ. ആ. ഉം. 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 ഉം.
അങ്ങനെ എല്ലാവരാലും തള്ളി തള്ളി തള്ളിക്കളഞ്ഞ ഒരു ആർക്കും വേണ്ടാത്ത വലിയ വിദ്യാഭ്യാസമോ ഒന്നുമില്ല.
ഉം. ഉം.
പിന്നെ പറയാൻ പൂർവികന്മാരുടെ ഒരു അവരുടെ ഒരു നല്ല സ്വഭാവവും കാര്യങ്ങളും ഭക്തിയോടെ ജീവിച്ചവരായിരുന്നല്ലോ ആ ഹൈന്ദവ മാർഗത്തിൽ.
ഉം. ഉം. അതെ.
അപ്പോൾ ആ ആർക്കും വേണ്ടാത്ത എന്നിലൂടെ ആയിരങ്ങളെ രക്ഷയിലേക്ക് നയിക്കുവാൻ കർത്താവ് കാണിച്ച സ്നേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് ഇപ്പോഴും നിറയാറുണ്ട്.
ഉം. അല്ല, എനിക്ക് അതിനകത്ത് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ പാസ്റ്റർ പിന്നെ ആളുകളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നതുപോലെ ഒരു വർഷം കൊണ്ട് മറ്റ ആരും തന്നെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളൊന്നും അത്രയും വലിയൊരു പ്രവൃത്തി ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ അയ്യോ, ദൈവത്തിന് മഹത്വം, ഒന്നും പുകഴാനില്ല.
കാരണം ഒരു ആയിരം പേരെ പേരിൽ കൂടുതൽ ആളുകളെ യേശുവിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു.
അതെ അതെ അതെ, ആ സാക്ഷ്യം, അതെ അതെ,
അവരെ ആ സാക്ഷ്യം ആ സാക്ഷ്യം ആളുകളെ പിടിച്ചുലച്ച ഒരു സാക്ഷ്യമാണ്.
തീർച്ചയായിട്ടും. അത് കണ്ട് അനേകർ എന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്.
ഉം. ഉം.
എൻ്റെ സങ്കടം കണ്ടിട്ട് അതിനകത്ത് വൈകാരികമായിട്ട് അത് അത് സംസാരിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർ മനസ്സിലായല്ലോ.
ഉം. അതെ.
കാരണം അത്രമാത്രം ഇപ്പോഴും ഞാൻ ആ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്.
ഉം.
ഒറ്റപ്പെടലുകൾ, എൻ്റെ അച്ഛൻ്റെ ആളുകളാണെങ്കിലും അമ്മയുടെ ആളുകളാണെങ്കിലും ഞാൻ ജനിച്ചു വളർന്ന സമുദായത്തിലുള്ളവരാണെങ്കിലും ഇന്നും അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ് ഞാൻ യേശുവിനെ പ്രസംഗിക്കുന്നു, കവലകളിൽ പ്രസംഗിക്കുന്നു.
ഉം. അതെ.
അവർക്കത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത പലരുമുണ്ട്.
ഉം.
എന്നാൽ സത്യം അറിയാവുന്നവരെന്നെ കാണുമ്പോൾ, മോനെ നീ രക്ഷപ്പെട്ടു, ഏ നീ ഇങ്ങനെ ഇത്രയും മാറ്റങ്ങൾ നിനക്ക് വന്നല്ലോ എന്ന് സന്തോഷത്തോടെ പറയുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഞാൻ കടന്നുപോയ വഴികൾ, ഒറ്റപ്പെടലുകൾ, ആ പിന്നെ വേദനയുടെ അനുഭവങ്ങൾ, എങ്കിലും തികഞ്ഞൊരു മദ്യപാനിയായി നശിച്ചു പോകേണ്ടിയിരുന്ന എന്നെ ആ കർത്താവ് സ്നേഹിച്ച് ആ സ്നേഹം ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ ഹൃദയത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷത്തിൻ്റെ കണ്ണുനീര് വരികയാണ്.
അതെ അതെ അതെ
കാരണം ആർക്കും വേണ്ടാതെ എല്ലാവരും തള്ളിക്കളഞ്ഞതാണ്.
അതെ
അപ്പോൾ വാഹനാപകടങ്ങൾ, ഞാൻ ഒരു പ്രാവശ്യം കല്ലടയാറ്റിൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഇരുപത് വയസ്സുള്ള സമയത്ത് ഞാൻ ഉത്സവം കാണാൻ എൻ്റെ അമ്മയുടെ നാട്ടിൽ പോയപ്പോൾ ഞാനൊരു കല്ലടയാറ് കുറുകെ നടന്നു പോകുന്ന കണ്ടുകൊണ്ട് ഞാനും ഇറങ്ങിയ വെള്ളത്തിൽ മുങ്ങി മരിക്കേണ്ടതായിരുന്നു.
അതെ ഉം. ഉം.
ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചിലൊരു പ്രാർത്ഥനയ്ക്ക് പോയിരുന്നപ്പോൾ ഒരു ദൈവദാസൻ എന്നെ അറിയത്ത് പോലുമില്ല. എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ മോശയെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ മരണക്കെട്ടിനെ അഴിച്ചാണ് നിന്നെ ഞാൻ രക്ഷിച്ചത്. ഞാൻ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു അനുഭവമാണ് എൻ്റെ. ആർക്കും വേണ്ടാതിരുന്ന എന്നിലൂടെ ലോകം മുഴുവനും ആ സാക്ഷ്യം കർത്താവ് കൊണ്ട് എത്തിക്കുകയും അതിലൂടെ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുകയും ആയിരങ്ങൾ രക്ഷിക്കപ്പെടുകയും അനേക രോഗികളെ കർത്താവ് സൗഖ്യമാക്കി.
ഉം. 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 അതെ.
ഒന്നും നമുക്കില്ല, ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് സൗഖ്യമാക്കി.
ഉം. അതെ.
സ്തോത്രം. ഒന്നും പുകഴാനില്ല, ഒന്നും ഭയത്തോടെയാണ് ജീവിക്കുന്നത്.
ഇല്ല. ഉം.
വിവാഹ ബന്ധങ്ങൾ പൊട്ടി തകർന്നു നിൽക്കുന്ന ദമ്പതികൾ എന്നെ വിളിച്ചു.
ഉം.
അവരോട് ദൈവസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് അവർ സ്നേഹത്തിൽ അവർ വീണ്ടും യോജിക്കുക എന്നൊക്കെ പറയുമ്പോൾ, അതുപോലെ കരഞ്ഞുകൊണ്ട് അനേക ഹൈന്ദവ ഫാമിലികൾ എന്നെ വിളിച്ചു.
ഉം. അതെ അതെ അതെ. ഉം.
ആയിരക്കണക്കിന് ഹിന്ദു പാരമ്പര്യത്തിൽ നിൽക്കുന്നവർ വിളിച്ചു.
ഉം.
അവർ എൻ്റെ സാക്ഷ്യം, അതിനകത്ത് ഒരു പൊടിപ്പും തൊങ്ങലുമില്ല പാസ്റ്ററെ. കാര്യം എന്നെ അറിയാവുന്നവർ ഇളമ്പൽ പുനലൂർ ആയിരങ്ങളുണ്ട്.
ഉം. ഉം.
അവർ സത്യദൈവമായ യേശു ക്രിസ്തു ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ച ആ സാക്ഷ്യത്തിലൂടെ അതൊരു വലിയ ദൈവപ്രവൃത്തിയായിരുന്നു.
ഉം. അതെ അതെ. ഉം.
ഇന്നും എനിക്കത് അത്ഭുതമായി തോന്നുകയാണ്.
ഉം. ഉം.
ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരോളം കണ്ടു അതിപ്പം.
ഉം, അതെ.
അത് ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുത്തും.
അതായത് ഈ ഈ മൊബൈലിൻ്റെ അകത്ത് ചെറുതായിട്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് അത്.
അതെ,
വലിയ ക്യാമറയൊന്നും വെച്ചുള്ള ഒരു സെറ്റപ്പ് അല്ലായിരുന്നു.
ഒന്നുമല്ല, ഒരു മഴക്കാലത്ത്.
ഒരു മഴക്കാലത്ത് ഒരു വീടിൻ്റെ വരാന്തിരുന്ന് ചെയ്ത ആ വീഡിയോ അത് ഒരു ഒരുപാട് പേര് സൗഖ്യം പ്രാപിച്ചു.
അതെ, ആ അതെ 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 ഒത്തിരി പേര് ദൈവത്തിന് മഹത്വം.
ആ അതെ അതെ. പാസ്റ്റർ ഇപ്പോൾ ആ ഒരു ഇതോടുകൂടി പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സുവിശേഷം പ്രസംഗിക്കാനൊരു ഭയങ്കര ആവേശമായി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ച അയ്യോ, എനിക്ക് ഒരു സുവിശേഷം ഒരു കവലയിൽ നിന്ന്, ഒരു കോളനിയിൽ നിന്ന് യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ച് കഴിയുമ്പോൾ എനിക്കറിയില്ല എന്നിൽ എന്തൊരു ശക്തിയാണ് വരുന്നതെന്ന്.
ഉം. ഉം. അതെ.
കാരണം അത് കഴിയുമ്പോൾ ഞാനങ്ങ് ഒന്നും അല്ലാതാകുക.
ഉം.
പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ശക്തിയാണ്, ആ ഒരു നിയോഗം എന്നിൽ പകർന്നിട്ടുണ്ടെന്നേ.
ഉം.
അത്രപോലും ഒരു തകർച്ചയിൽ നിന്നാണ് കർത്താവ് എന്നെ കണ്ടത്.
നമ്മുടെ ഈ ക്രിസ്തീയ ഗോളത്തിൽ പ്രത്യേകിച്ച് പെന്തക്കോസ്തൽ ബ്രദറൻ സമൂഹത്തിലൊക്കെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നായർ എന്ന പാസ്റ്ററെ എല്ലാവരും അറിയും. ഞാൻ കഴിഞ്ഞ ദിവസം എന്നാ റാന്നി ചെന്നൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഒരു സഹോദരൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ ആ സാക്ഷ്യം കേട്ടതാ, പാസ്റ്ററുടെ ചാനലിലൂടെ ഞങ്ങൾ കേട്ടതാന്ന് പറഞ്ഞു.
ആമേൻ.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ നായർ പാസ്റ്റർ ഇപ്പോൾ ഏത് മേഖലയിൽ ചെന്നെത്തിയാലും അവിടെ പാസ്റ്റർ അറിയുന്ന ഒരാളുണ്ടാവും. കാരണം എന്താണ്? ആ വീഡിയോ അത്രയും ആളുകൾ കണ്ടു.
അതെ അതെ. അതുകൊണ്ട് എനിക്കൊരു ഭയങ്കര ഭയത്തോടെ ഞാൻ ജീവിക്കുന്നത്.
അതെ.
ഞാനറിയത്തില്ലെങ്കിലും പലപ്പോഴും ഞാൻ ബസ് യാത്ര ചെയ്യുമ്പോഴും ചില മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴും ഉണ്ണികൃഷ്ണൻ ബ്രദർ അല്ലേ, ഇവാഞ്ചലിസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് അടുത്തേക്ക് വരാറുണ്ട് പലരും, വന്ന് ചോദിക്കാറുണ്ട്.
ഉം. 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 അതെ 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 അതെ.
ഒരു ഒന്നിനും യോഗ്യതയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
ഉം.
ഏ കാരണം വലിയ വലിയ ദൈവദാസന്മാർ നിന്ന കൺവെൻഷൻ വേദികളിൽ പോലും ഒരു ഒരു കഴിവുമില്ലാത്ത എനിക്ക് എന്നെ കർത്താവ് നിർത്തി.
ഉം. ഉം. അതെ അതെ. അല്ല, അത് അത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലൊക്കെ ഇളക്കി മറിച്ച് പ്രസംഗിക്കുന്നവരും വിടുതൽ ശുശ്രൂഷക്കാരൊക്കെ ഉണ്ട്.
ഒന്നും പുകഴാനില്ല കേട്ടോ. സ്തോത്രം.
പക്ഷെ അവർക്ക് പോലും ഇത്രയും പേരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല ഒരു വർഷം കൊണ്ട്.
അയ്യോ അയ്യോ, ദൈവത്തിന് മഹത്വം.
അതാണ് ദൈവീയ പ്രവൃത്തി എന്ന് പറയുന്നത്.
അതെ, ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇന്നലെയും വിളിച്ചു എന്നെ.
ഒരു സാധാ ആ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയെ കൊണ്ട് ആയിരങ്ങളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ ഒറ്റ അനുഭവ സാക്ഷ്യം.
അതെ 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 അതെ. അപ്പോൾ എനിക്ക് ആ വചനം ഓർമ്മ വന്നു, കൊരിന്ത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു.
ഭോഷം, ബലമുള്ളവൻ ബലഹീനതവും നികൃഷ്ടമായതിനെ തിരഞ്ഞെടുത്തു.
അതെ, ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതിനെ തിരഞ്ഞെടുത്തു.
ഉം.
കാരണം ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ.
ഉം. ഉം.
യിരെമ്യാവിൽ വേറൊരു വചനമുണ്ട്, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ഏഹ് ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിൽ പ്രശംസിക്കരുത്.
അതെ. ഉം. ഉം.
ആകെ പ്രശംസ പ്രശംസിക്കാനുള്ളത് കാൽവറി ക്രൂശിലാണ്.
ഉം. ആ, അതെ അതെ.
ഓ, എനിക്കത് ഓർക്കുമ്പോൾ സ്തോത്രം പറയുന്നു.
അല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ നായർ പാസ്റ്ററുടെ ഒരു കൺവെൻഷൻ്റെ ഒരു പോസ്റ്റർ കണ്ടു. അതിൽ ഒരു ഒരു സ്ഥലത്ത് കൺവെൻഷൻ നടക്കുകയാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ ബ്രദറിൻ്റെ ഫോട്ടോയും പേരും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി.
ആമേൻ, സ്തോത്രം.
കാരണം ഈ ഈ പാസ്റ്റർ ഒരു കൺവെൻഷൻ പ്രസംഗനായി മാറി.
ദൈവത്തിന് മഹത്വം, സ്തോത്രം.
അത് കണ്ടപ്പോൾ ഞാൻ സാബു പാസ്റ്ററെ വിളിച്ചു, പാസ്റ്ററെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ബ്രദർ ഒരു കൺവെൻഷൻ പ്രസംഗകനായി എന്ന് പറഞ്ഞു. അപ്പോൾ പാസ്റ്ററിനോട് പറഞ്ഞു, ആ വീഡിയോ എന്തായാലും ശരിക്ക് ആളുകളുടെ ഇടയിലെത്തി, അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ബ്രദറിനെ ഇപ്പോൾ ആളുകൾ അറിയും, ഒരുപാട് സ്ഥലങ്ങളിൽ മീറ്റിങ്ങിനൊക്കെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. ആ വീഡിയോയിലൂടെ പല മീറ്റിങ്ങുകൾക്കും എന്നെ വിളിക്കുകയും പല കൺവെൻഷൻ വേദികളിൽ ഗസ്റ്റായിട്ട് എന്നെ വിളിക്കുകയും ചെയ്തു.
ഉം. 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 ഉം.
അതും വലിയ വലിയ പേരുകേട്ട ദൈവദാസന്മാർ, കേരളത്തിലെ ലോകമറിയപ്പെടുന്ന ദൈവദാസന്മാർ ശുശ്രൂഷിക്കുന്ന വേദികളിൽ വെറും എന്താ പറയാൻ, വിദ്യാഭ്യാസമില്ല, വേദപാണ്ഡിത്യമോ വലിയ അനുഭവ പരിചയമോ ഒന്നുമില്ല, ഒരു വ്യത്യസ്തമായ ഒരു പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയെ കർത്താവ് നിർത്തിയെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
ഉം. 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 അതെ. അല്ല അല്ല ഇതൊക്കെ ഒരു വലിയ സഹകരണത്തിന്റെ പിന്നിലാണ്.
സ്തോത്രം.
ഇപ്പം സാബു അഞ്ചൽ പാസ്റ്റർ എന്നെ വിളിച്ചു, ഞാനിവിടെ വന്നു.
അതെ
അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നപോലെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട്, നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുഖ്യ പങ്ക് എന്ന് പറയുന്നത് സാബു അഞ്ചൽ പാസ്റ്റർക്കുണ്ട്.
അതെ അതെ
വീഡിയോ ഞാൻ വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, എന്നെ പരിചയപ്പെടുത്തിയത് സാബു പാസ്റ്ററാണ്.
അതെ, തീർച്ചയായിട്ടും,
അപ്പോൾ പ്രതിഫലം കിട്ടുമ്പോൾ സാബു പാസ്റ്റർക്ക് ഒരു നല്ല പ്രതിഫലം കിട്ടും. അതാ ഞാൻ ഈ ഈ പറഞ്ഞത്.
ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ട്.
അപ്പോൾ ഇപ്പോഴെന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പാസ്റ്റർ ചെയ്യുന്നത്?
ഇപ്പോൾ നിലവിൽ ഞാൻ വീണ്ടും
ഉം.
കഴിഞ്ഞ ആറു വർഷത്തോളം ദൈവകൃപയിൽ ആശ്രയിച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾ, അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, കവലകൾ, കോളനികൾ, ട്രൈബൽ ഏരിയകൾ, എസ്റ്റേറ്റ് ലയങ്ങൾ, പിന്നെ ഈ മുക്കവലകൾ, പട്ടണങ്ങൾ തോറും സുവിശേഷം പിന്നെ പ്രസംഗിക്കാൻ, പരസ്യയോഗങ്ങൾ ചെയ്യാൻ കർത്താവ് സഹായിച്ചു.
ഉം. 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 അതെ. ഉം.
ട്രാക്റ്റുകളും ബൈബിളുകളും എത്ര എണ്ണമെന്ന് എനിക്കറിയാം, ദൈവത്തിന് മഹത്വം, അത് കൊടുക്കുവാൻ എന്നെ സഹായിച്ചു.
ഉം. ഉം.
മുറ്റത്ത് കൺവെൻഷനുകൾ നടത്താൻ കർത്താവ് സഹായിച്ചു.
അതെ.
അപ്പം ആദ്യത്തെ ആ സാക്ഷ്യം വന്ന ആ ചാനലിലൂടെ ഒരു ദൈവപ്രവൃത്തി ഉണ്ടായപ്പോഴാണ് എനിക്ക് ആ വാനും കാര്യങ്ങളൊക്കെ കിട്ടിയത്.
ഉം.
GospelTV UP യിലൂടെയും എനിക്ക് വ്യക്തിപരമായി സുവിശേഷ പ്രവർത്തനങ്ങൾക്കും എൻ്റെ വീട്ടിൽ എൻ്റെ സുഖമില്ലാത്ത അമ്മയുടെ കാര്യങ്ങളാണെങ്കിൽ പോലും മകൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ചിലത് ക്രമീകരിക്കാൻ കർത്താവ് ചില നന്മകൾ തന്നു.
ഉം. ഉം.
നമ്മളാരോടും ആവശ്യപ്പെട്ടതല്ല, തന്നു.
അതെ അതെ.
അതൊക്കെ ദൈവം ഇടപെട്ടതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ വീണ്ടും കർത്താവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഈ കൊടിയ ചൂടും ഈ മഴയൊക്കെ വന്നുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്തി ഞാൻ പ്രാർത്ഥനയിലും ഫാസ്റ്റിങ്ങിലുമൊക്കെ ആയിരുന്നു.
ഉം. ഉം. ഉം.
ഇനി വീണ്ടും ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഉള്ളതങ്ങ് തുറന്നു പറയാമല്ലോ.
ഉം. പറഞ്ഞോ.
കേരളം മുഴുവനും, അതായത് കേരളത്തിലെ സുവിശേഷം കടന്നു ചെല്ലാത്ത പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു സുവിശേഷ പദ്ധതി, അതെ, സ്നേഹ സന്ദേശ യാത്ര എന്നുള്ള ഒരു പേരിൽ ഒരു മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഒരു സുവിശേഷ ടൂറ്. ഉം. അതെ. ഉം. അതെ അതെ.
അപ്പോൾ അതിന് ചില സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് ഉണ്ട്.
ആവശ്യമുണ്ട്, ഉണ്ട്.
അത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക.
ഉം.
അത് ആ അതെ അതെ അതെ
അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ടൗണുകളിലും അല്ലേ മാസങ്ങളോളം വണ്ടിയെ യാത്ര ചെയ്ത് ഒരു സുവിശേഷ ടീമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ അതെ ഉമ്മ അതെ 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 ടീമായി ടീമായി സമാന ചിന്താഗതിയും സമർപ്പണമുള്ള
ആ ഈ അല്ല, ഈ പാസ്റ്ററെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷി മാത്രം പറഞ്ഞാൽ മതി.
മതി. എന്നോട് കർത്താവ് പറഞ്ഞു
കർത്താവ് വിടുവിച്ച കാര്യം മാത്രം പറഞ്ഞാൽ മതി.
എന്നോട് കർത്താവ് പറഞ്ഞു നീ നിനക്ക് ഞാൻ തന്ന കൃപയിൽ ഞാൻ തന്ന ശബ്ദത്തിൽ നിനക്കൊരു സാക്ഷ്യമുണ്ട്.
ഉം. ഉം.
ഏ ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളല്ല, നിനക്ക് ഞാൻ തന്ന കൃപയിലും ആ ബലത്തിലും നിൻ്റെ സാക്ഷ്യവും സുവിശേഷവും നിൻ്റെ ശബ്ദത്തിൽ തന്നെ പറയണമെന്നാണ് കർത്താവ് ഇടപെട്ടത്.
ഉം. ഉം. അതെ. ഇനി അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ. ഈ അമേരിക്കയിലും കാനഡയിലും ഗൾഫ് രാജ്യങ്ങളിലും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പോയി പ്രസംഗിക്കുന്ന ഒരുപാട് പാസ്റ്റർമാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു കൺവെൻഷൻ പ്രസംഗകർ എന്നുള്ള ലേബലിലാണ് അവരറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞത് അവരെയൊക്കെ ഒരു വർഷത്തേക്കൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇതുപോലെ ഉണ്ണികൃഷ്ണൻ ബ്രദറിനെ പോലെയുള്ള അനുഭവ സാക്ഷ്യമുള്ള ആളുകളെ ഹൈന്ദവ മതത്തിൽ നിന്ന് വന്നവരെയും അതുപോലെ ഇസ്ലാം മതത്തിൽ നിന്നൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുള്ള ആളുകളെയൊക്കെ നിങ്ങൾ വിളിക്കണം. ഇവരെയൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ വിളിച്ച് ഇവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ അവിടെയുള്ളവർ കേൾക്കണം, പ്രസംഗങ്ങൾ കേൾക്കണം. കാരണം ജീവിക്കുന്ന സാക്ഷികളാണ് ഇവരൊക്കെ. പ്രസംഗിക്കാൻ ആർക്കും സാധിക്കും, എനിക്കും സാധിക്കും, നിങ്ങൾക്കും സാധിക്കും, ആർക്കും സാധിക്കും. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പാടായിട്ടുള്ള വലിയൊരു കാര്യമാണ് അത്, അല്ലേ?
അതെ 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 അതെ
ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ ബ്രദറിനെയൊക്കെ നിങ്ങൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ആൾ, അതുകൊണ്ടാണ് ഈ നമ്പർ ഇടുന്നത്. എൻ്റെ വീഡിയോകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ വീഡിയോ ചെയ്യുമ്പോൾ അവരാരും ഈ പാസ്റ്റർമാരുടെ നമ്പർ ഇടാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉദ്ദേശം ജെനുവിനാണ്. കാരണം ഒരു പാസ്റ്ററെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹത്തിന് നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നതിൻ്റെ കാരണം അവർ എന്നെ വിളിക്കാനല്ല, മറിച്ച് ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുള്ള ആ ദൈവ ആ ദൈവദാസനെ വിളിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ക്ഷേമങ്ങളൊക്കെ ചോദിക്കുകയും പിന്നെ എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്നത്.
അതെ അതെ അതെ. പാസ്റ്ററിൻ്റെ ആ നല്ല മനസ്സിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. കാരണം വളരെ നിഷ്കളങ്കമായി പാസ്റ്ററിനെ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഒരു കാര്യം പറയുന്നില്ല, ഉള്ളത് മുഖത്ത് നോക്കി പറയും.
പറയും.
അതുകൊണ്ട് ശത്രുതയും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, ശത്രുക്കളുണ്ട്.
എനിക്ക് ഒരു വിഷമം വന്നത് എൻ്റെ ആ സാക്ഷ്യം ഇതിൽ നിന്ന് നീക്കം ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രയാസമുണ്ടായി.
അത് നമ്മുടെ ഒരു കുറേ സഹോദരന്മാര് എന്നോടൊരു ശത്രുതാ മനോഭാവം അവർ ഹാക്ക് ചെയ്ത് കളഞ്ഞ.
ആ
എന്നാലും അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു, അത് തിരിച്ചു കിട്ടി.
ആ അതെ ശരി, തീർച്ചയായിട്ടും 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 അതിന് അതിനെ എന്നെ പരിചയപ്പെടുത്തിയ സാബു അഞ്ചൽ ദേവദാസനോടും അത് പിന്നെ ഞാൻ പരിചയപ്പെടുത്തിയ പ്രമോദ് ബ്രദറിൻ്റെ സാക്ഷ്യവും ഒത്തിരി പേര് കാണാൻ സാധിച്ചു.
അത് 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 തിരിച്ചു കിട്ടി. ഉം. ഒത്തിരി പേര് കണ്ടു.
വലിയ ജീവനുള്ള സാക്ഷ്യമാണ്.
ഉം. അതെ അതെ.
അതുപോലെ ഷിഗാവുദ്ദീൻ ബ്രദറുമായിട്ടും ഞങ്ങൾ ഒത്തിരി പരസ്യങ്ങൾ ചെയ്യാൻ കർത്താവ് സഹായിച്ചു.
ഉം.
പുത്തൂര് മാറനാടെന്ന സ്ഥലത്ത് അവർ കണ്ടക്ട് ചെയ്ത ആ സുവിശേഷ യോഗത്തിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞിറങ്ങിയപ്പോഴത്തേക്ക് വലിയ ആക്രമണത്തിന് ഒരു കൂട്ടം ആളുകൾ വരികയും ജനറേറ്റർ ഓഫ് ചെയ്യുകയും ഞാൻ സാക്ഷ്യം പറഞ്ഞത് ആണ് വിഷയമായത്.
ഉം. ഉം. ഉം.
നിങ്ങളെ അടിക്കാനൊക്കെ പദ്ധതി ഇട്ടെങ്കിൽ കർത്താവ് അവിടുന്നൊക്കെ രക്ഷിച്ചു.
ഉം. അതെ.
എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം ശത്രു എനിക്ക് ശത്രുക്കൾ ആരുമില്ല.
ഉം.
ഞാൻ വിശ്വാസത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഞാൻ ഒത്തിരി ദ്രോഹിച്ച ക്രിസ്ത്യാനികളുണ്ട്.
ഉം. അതെ.
അതിനകത്ത് മർത്തോമക്കാരുണ്ട്, സി എസ് ഐക്കാരുണ്ട്, യാക്കോവ, കാത്തലിക് ബ്രദറൻകാരെല്ലാം ഉണ്ട്, പെന്തക്കോസ്ത്.
ഉം. ഉണ്ട് ഉണ്ട്.
ഞാൻ ഇവരുടെ എല്ലാം വീടുകളിൽ പോയി മാപ്പ് പറഞ്ഞു.
അതെ.
എനിക്കിന്ന് ഒരു ശത്രുക്കളും എനിക്കില്ല.
ഉം.
പിന്നെ ഞാൻ അപ്പം പ്രിയ
ഇപ്പൊ ഫ്രീ ആണ്. കാരണം മന മനസ്സ് അതായത് കിടന്നാ ഉറങ്ങും.
കൂർക്കം വലിച്ചുറങ്ങും.
ആ.
ഞാൻ പിന്നെ എൻ്റെ ശരീരം, ജീവൻ, എനിക്ക് കർത്താവ് തന്ന ആരോഗ്യം ഞാൻ സുവിശേഷ വേലയ്ക്കായി സമർപ്പിച്ചിരിക്കുക.
അതെ.
ഇപ്പോഴത്തെ എൻ്റെ പദ്ധതി, എനിക്ക് ചെറിയ ഉൾഭയം നേരത്തെ ഉണ്ടായിരുന്നു, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ ക്രിസ്തുവിനായി, ആ ഒരു ചിന്താഗതിയിലൊക്കെ ഞാൻ വന്നത്.
ഉം. അതെ.
കാരണം എനിക്ക് മാനുഷികമായ ഒരു സപ്പോർട്ടും ഉള്ള ആളല്ല, എൻ്റെ ഫാമിലിയിൽ നിന്നുമില്ല, ഒന്നുമില്ല.
ഉം. ഉം.
കാരണം അവർക്ക് ആർക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അതെ. ആ ഇത് ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബ്രദറിനെ ഞാൻ അംഗീകരിച്ചു കൊടുത്തിരിക്കുക. കാരണം ഈ വീഡിയോ അങ്ങ് ചെന്നതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ ആളുകൾ ഫോൺ വിളിയാ.
ആയിരുന്നു.
എന്തിനു പറഞ്ഞു, ഒരു ബാത്റൂമിൽ പോകാൻ പോലും സമയം കിട്ടുന്നില്ല, കഞ്ഞി ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല.
ഇല്ല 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 ഇല്ല.
എങ്കിലും അത് സഹിഷ്ണുതയോടെ ഈ പാസ്റ്റർ എല്ലാവരും വിളിച്ചവരെയൊക്കെ വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു.
അതെ
ഇനി ഫോൺ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫോൺ വന്നാൽ അത് തിരിച്ചു വിളിച്ചു.
അതെ,
അങ്ങനെ ഏതാണ്ടൊരു പതിനായിരത്തിലധികം ആളുകളോട് ഫോണിലൂടെ സംസാരിക്കാൻ ഈ പാസ്റ്റർ കാണിച്ച ആ ക്ഷമ, അതിന് ആ സഹിഷ്ണുത, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റിയല്ല പാസ്റ്റർ.
തീർച്ചയായിട്ടും. ആ അല്ല പാസ്റ്ററെ, അതെന്താണെന്നറിയാമോ, ഒരു യോഗ്യതയുമില്ലാതിരുന്ന എൻ്റെ ആ സാക്ഷ്യം കർത്താവ് അത്രത്തോളം ജനങ്ങളിൽ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ലേ പാവമല്ലേ ചെയ്യുന്നത്.
ആ ആ ഒരു ഫോ ഒരു ഫോൺ വന്നു കഴിഞ്ഞ ഒരു അത് തീരുന്നതിന് മുമ്പ് അടുത്ത ഫോൺ വരികയാണ്.
വരും വരും വരും. ഇന്നലെയും വന്നു.
ഈ എന്നിട്ട് എനിക്ക് അതിൻ്റെ അകത്തൊരു വിഷമം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ട് പാസ്റ്ററെ കിട്ടിയില്ല. അപ്പം ഞാനോർത്ത് ഈ സഹോദരനെ നമ്മൾ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇത്രമാത്രം ഫോൺ കോളുകൾ വരികയാണ്.
അതെ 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 അതെ
ആളുകൾ കുടുംബജീവിതം തകർന്നവർ, രോഗികളായിട്ടുള്ളവർ, മക്കളുടെ വിവാഹം നടക്കാത്തവർ, സ്ഥലം വിൽപ്പന നടക്കാത്തവർ, പൈശാചിക ബന്ധനത്താൽ ഭാരപ്പെടുന്നവർ.
അതെ അതെ ഓ സ്തോത്രം.
ഇനി ഇത് മാത്രമല്ല, പാസ്റ്ററുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാൾ വിളിച്ചാൽ അവനോട് ആദ്യം സുവിശേഷം അങ്ങ് പറയും, പറഞ്ഞതിന് ശേഷമേ പ്രാർത്ഥിക്കുകയുള്ളൂ.
ആമേൻ. അതെ.
അങ്ങനെ വരുമ്പോൾ സമയം അങ്ങ് പോവുക. അപ്പം ഒരാൾ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പ്രാർത്ഥിക്കുകയല്ല. ഞാൻ എന്തിനു പ്രാർത്ഥിക്കണം? കർത്താവായ യേശു ക്രിസ്തുവിനെ നീ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ആദ്യം സ്വീകരിക്കുക.
ആമേൻ. സ്തോത്രം. അതെ
നിന്റെ ജീവിതത്തിൽ നാഥനായി യേശുവിനെ അംഗീകരിക്കുക. എന്നാൽ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് റിസൾട്ട് വരുന്നത്.
അതെ.
അല്ലെങ്കിൽ ആളുകൾ പ്രാർത്ഥിക്കും. ഇപ്പം എന്നോട് പറയാ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ ജീവിതത്തിൽ റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം.
ആമേൻ. തീർച്ചയായിട്ടും സ്വീകരിച്ചേ മതിയാകൂ.
അല്ലാത്തവർക്ക് റിസൾട്ട് ഉണ്ടാവില്ല.
ഇല്ല ഇല്ല. അതുപോലെ പാസ്റ്റർ, എനിക്ക് പറയാനുള്ളൊരു കാര്യം, എന്നെ വിളിച്ചതിൽ ഒത്തിരി അമ്മമാരെന്നെ വിളിച്ചു.
ഉം. ഉം. ഉം.
അവരുടെ ആൺമക്കളുടെ ലഹരിയുടെ അടിമത്വം, വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തതുപോലെയുള്ള ഭീകര അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത്.
ഉം. ഉം. അതെ അതെ.
ഏ ഒരു ഒരു അമ്മ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ മകനും മകളും ലഹരിക്ക് അടിമയാണ്.
ആ.
അപ്പം ഒരിക്കൽ കൂടി എനിക്ക് ഈ ചാനലിലൂടെ പറയാൻ പറ്റ പറയുന്നൊരു കാര്യം, ഇത് കേൾക്കുന്ന ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ ഏവരും, ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഇത് കേട്ടുവെന്ന് വരാം.
ഉം. ഉം. ഉം.
എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
ഉം.
നമ്മുടെ കേരളം, എസ്പെഷ്യലി നമ്മുടെ കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഭീകരമായ സ്ഫോടകാത്മകമായ ഒരു നിലയിലേക്കാണ് പോകുന്നത്.
ഉം. ഉം.
ഈ മദ്യത്തിൻ്റെ ലഹരിയുടെ എം ഡി എം എയുടെ വലിയ ഒരു വ്യാപ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉപ ഉപഭോഗം.
ഉം. അതെ.
അത് ഈ സുവിശേഷത്തിലൂടെ മാത്രമേ, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലൂടെ മാത്രമേ ജനത്തെ മടക്കി വരുത്തുവാൻ, ജനത്തെ നല്ലവരാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് അസന്ദിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. അതെ.
കാരണം ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ, പാപമോചനം, ഈ ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് നിത്യജീവനിലേക്കും നല്ല വഴിയിലൂടെ സഞ്ചരിച്ചവരെ നടത്താൻ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം പറയണം. ആ പ്രാർത്ഥനയിലൂടെയും അതിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവർ, അനുഭവം.
അല്ല, അനുഭവ അനുഭവമാണ് പറയുന്നത്.
ഞാൻ ഒന്നര കോടി രൂപ വില വരുന്ന എൻ്റെ പൂർവികന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും സ്ഥലവും വീട്ടിലിരുന്ന ടി വി വരെ, എൽ ജി കമ്പനിയുടെ ടി വി പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ച ടി വി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ ഈ രണ്ടായിരം രൂപയ്ക്ക് വിറ്റ് മദ്യപിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ തകർന്നു പോയ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് സുവിശേഷം പറയുന്നതിന് യാതൊരു മടിയില്ല. കാരണം ഞാൻ ഒരു ഡി അഡിക്ഷൻ സെൻ്ററിലും പോയിട്ടില്ല. ഞാൻ മദ്യത്തിനും ലഹരിക്കും തകർന്നിരുന്നു. യേശു ക്രിസ്തുവിനെ എന്ന് ഞാൻ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു അന്ന് മുതൽ ഇന്ന് എട്ട് വർഷം കഴിഞ്ഞു.
അതെ അതെ
സ്തോത്രം, ദൈവത്തിന് മഹത്വം. ഒരു ലഹരിയുടെ ആസക്തിയിലേക്ക് ഒന്നും പോകാൻ കർത്താവ് എന്നെ അനുവദിച്ചിട്ടില്ല. ആ ആസക്തിയും ആ ചിന്തകളും എല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി കർത്താവ്.
അതെ,
അതുകൊണ്ട് യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുള്ളൂ.
അത്രേ ഉള്ളൂ.
യേശു ക്രിസ്തുവാണ് രക്ഷകൻ. യേശു അല്ലാതൊരു രക്ഷകനില്ല. സ്തോത്രം. യേശു ഈ ഭൂമിയിൽ വന്നത് മതമുണ്ടാക്കാനല്ല. യേശു പാപികളെ തേടി ഈ ലോകത്തിൽ വന്നു.
അതെ,
ക്രിസ്തുവേശു പാപികളെ തേടി ഈ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരാലും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമാണ്.
എല്ലാവരും. അതെ.
ആമേൻ. അതുകൊണ്ട് ഇതിലൂടെ കാണുന്ന ഓരോ വ്യക്തികളും വ്യക്തിപരമായി യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ വേഗം നിങ്ങളത് ചെയ്തോണം. മരണത്തിനപ്പുറമായി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ. ഞാൻ എൻ്റെ അച്ഛനും എൻ്റെ അപ്പൂപ്പനും വേണ്ടി വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് തിരുമുല്ലവാരത്തും വർക്കല പാപനാശത്തും അസ്ഥി കൊണ്ടൊഴുക്കി കർമ്മം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതൊക്കെ വെറും വ്യർത്ഥമാണെന്ന് എനിക്ക് കർത്താവ് എന്നെ പഠിപ്പിച്ചു. ബൈബിൾ വായിച്ച് എനിക്കത് മനസ്സിലാക്കി തന്നു. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുക.
അതെ,
വേഗം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചോണം. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഇപ്പോൾ പാസ്റ്റർക്ക് അവസാനമായിട്ട് പറയാനുള്ളൊരു സന്ദേശമാണത്, അല്ലേ?
അതെ അതെ,
അപ്പം ഇനിയും ആളുകൾ വിളിച്ചാൽ ഫോൺ എടുക്കും, സംസാരിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
സംസാരിക്കും, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും.
അപ്പോൾ ഈ ഈ പാസ്റ്ററെ നിങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്യണം. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേരളം മുഴുവൻ കടന്നുപോയി സുവിശേഷം പ്രസംഗിക്കണം.
അതെ അതെ
അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്ന ഈ പ്രിയ സഹോദരൻ യേശുവിൻ്റെ സ്നേഹത്താൽ വിടുവിക്കപ്പെട്ടു.
അതെ അതെ, പറയണം,
അത് ലോകത്തോട് വിളിച്ചു പറയണം. അതിന് ചില മാധ്യമങ്ങൾ അദ്ദേഹത്തിന് വേണം എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടാണ് നല്ലൊരു വാഹനം വേണം, മൈക്ക് സെറ്റ് ഉണ്ട്, എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ വേണം.
വേണം വേണം.
അപ്പോൾ അതിന് നിങ്ങൾ ഈ കേൾക്കുന്നവരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം.
അതെ,
ബിസിനസ് തുടങ്ങാനാണ് ഇദ്ദേഹത്തിന് കഴിവുള്ള ആളാണ്, പക്ഷേ ബിസിനസ് തുടങ്ങുന്നില്ല.
ഒരിക്കലുമല്ല, ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ പ്ലാനുണ്ടോ? ഒരു പ്ലാനും ഇല്ല.
കർത്താവ് എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ വിളിച്ചത് സുവിശേഷം പറയാനാ, നീ അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ ആരോഗ്യമുണ്ട്, ശരീരമുണ്ട്, വണ്ണമുണ്ട്, പൊക്കമൊക്കെ ഉണ്ട്, എന്തു ജോലി ചെയ്യാം, കുഴപ്പമില്ല.
അതെ അതെ
പക്ഷേ തന്നെ രക്ഷിച്ച കർത്താവായി യേശുവിൻ്റെ സാക്ഷിയായി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം.
അതെ അതെ അതെ, സുവിശേഷം പറഞ്ഞു.
അല്ലാതെ വേറൊരു പണിയില്ലാഞ്ഞിട്ടല്ല.
ആ, ഒന്നിനും പോകുന്നില്ല. പോയാൽ എനിക്ക് പണി വേറെ കിട്ടും, കർത്താവ് തരും. കാരണം എന്നെ വിളിച്ചത് പൂർണ്ണ സുവിശേഷത്തിനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങൾ ഈ സുവിസാക്ഷ്യം കേട്ടിട്ട് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ അതുകൂടെ പറയാൻ ആഗ്രഹിക്കുക. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഞാനെന്ന വ്യക്തിയുടെ ജീവിതം വെളിപ്പെടുത്തും.
അതെ
അതെ, എന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം എന്ത് കാര്യമാണേലും ചെയ്താൽ മതി എന്ന് മാത്രം കൂടെ ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം എനിക്ക് അത്ര ഭയമുണ്ട്. കാരണം അത്രമാത്രം തകർന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്ന്, ശാപങ്ങളുടെ കൂമ്പാരങ്ങളിൽ നിന്ന്, ഏ ശാപങ്ങളിൽ അസ്ഥിവാരം തകർന്ന് തരിപ്പണമായ ഒരു പഴയ ഒരു അതിപുരാതനമായ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
അതെ
അതിൽ നിന്നാണ് കർത്താവ് അപമൃത്യുവിൻ്റെയും തകർച്ചയുടെയും നടുവിൽ നിന്ന് മരണത്തിന് വിട്ടുകൊടുക്കാതെ എന്നെ രക്ഷിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
അതെ
അതുകൊണ്ട് ആ പ്രാഗൽഭ്യം കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ദൈവമക്കൾ ഇത് കാണുന്നവർ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മ വിശ്വാസ സ്നാനം സ്വീകരിച്ചു. എൻ്റെ എനിക്ക് കർത്താവ് തന്നൊരു മകനുണ്ട്, അവന് പന്ത്രണ്ട് വയസ്സായി. അവൻ്റെ പഠനത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ ഭാര്യ രക്ഷിക്കപ്പെട്ട ഒരു മകളാണ്. അവളുടെ വിശ്വാസ സ്നാനത്തിലേക്ക് വേഗം വരുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വേലയോർത്ത് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. കർത്താവിൻ്റെ സ്നേഹം എല്ലാവരിലേക്കും എത്തട്ടെ. നിങ്ങളെല്ലാം കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. അതുപോലെ പ്രിയ സജു തോമസ് പാസ്റ്റർ, നിങ്ങൾ സമയം കണ്ടെത്തി യു പിയിൽ നിന്ന് വന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ എടുക്കുന്നു.
അതെ,
ഇപ്പോൾ വന്നപ്പം വണ്ടിയുമില്ല.
വണ്ടിയില്ല.
സ്തോത്രം.
ഞാൻ ബസ്സിനാണ് യാത്ര ചെയ്യുന്നത്, രാത്രി യാത്ര ചെയ്യും.
ബസ്സിനാ യാത്ര ചെയ്ത് വരുന്നത്. ആമേൻ.
ഏ അപ്പം അല്ല, അപ്പം ബസ്സിൽ ഇരുന്ന് അങ്ങ് ഉറങ്ങും.
ഉറക്കം പോലും ഉറങ്ങും.
അപ്പം പകലൊരു ദിവസം നഷ്ടപ്പെടുകയല്ലോ.
ഇതിനൊക്കെ പ്രതിഫലമുണ്ട് കേട്ടോ സ്വർഗത്തിൽ.
ആ തീർച്ചയായിട്ടും. ആ അപ്പോൾ ഇന്നലെ രാത്രി അടൂർ ബസ് സ്റ്റാൻഡിൽ കിടന്നാണ് ഉറങ്ങിയത്.
ഒരുപക്ഷെ ഭൂമിയിൽ ആരും മാനിച്ചില്ലെങ്കിലും. അതെ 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 അതെ
ഒന്നരയ്ക്ക് അവിടെ വന്നു.
അതെ
അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വണ്ടിയില്ല, ബസ് സ്റ്റാൻഡിൽ കിടന്നങ്ങ് ഉറങ്ങി, അവിടെ ആരുമില്ല.
ആ അതെ അതെ ആ
അപ്പം അങ്ങനെയാണ് നമ്മൾ എൻ്റെ പ്രവർത്തനം.
അതെ അതെ അതെ. അപ്പോൾ ആദ്യ നാളുകളിൽ കർത്താവ് നിയോഗിച്ച് സ്നാനപ്പെടുവാനും കൈത്താങ്ങ് തന്ന ദൈവദാസന്മാരെ ഓർക്കുന്നു. പുനലൂർ ഷാരൺ ഫെലോഷിപ്പ് ചർച്ചിലെ pastor Thomas Yohannan, Jijo pastor, Elampal church of God in India, അവിടുത്തെ ദൈവദാസന്മാർ റജി പാസ്റ്റർ, അതുപോലെ ഗോംസൺ പാസ്റ്റർ, മരിച്ചുപോയ Gomson pastor, T C Cherian pastor, Finny pastor ഇപ്പോഴത്തെ ശുശ്രൂഷകൻ, ലാലച്ചാന്, സെക്രട്ടറി ജോണസ്, ഇവരെല്ലാം അനേക ദൈവദാസന്മാർ ലോകത്തിൻ്റെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആദ്യകാലങ്ങളിൽ എന്നെ താമസിപ്പിച്ച് എനിക്ക് ഭക്ഷണം തന്ന, എനിക്ക് കൈത്താങ്ങ് തന്ന, എനിക്ക് സഹായം തന്ന ദൈവദാസന്മാർ അനേകരുണ്ട്. അവരെല്ലാം ഈ തരുണത്തിൽ ഓർക്കുന്നു. പേര് പറയാനാണെങ്കിൽ നൂറുകണക്കിന് വ്യക്തികളുടെ പേര് പറയേണ്ടി വരും. നിങ്ങൾ സാദരം ക്ഷമിക്കുക. നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. Thank you.
okay Okay, ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.
God bless you. Amen.
Okay boss.